കണ്ണമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക റിലീഫ് സെൽ ദുർബല കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് മാസ് ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റവും സ്നേഹസാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് യുവാക്കൾക്ക് നൽകുന്ന ഓട്ടോറിക്ഷകളുടെ വിതരണവും പത്ത് വിധവകൾക്കുള്ള ആട് വിതരണവും ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് ചേറൂർ ചിന്നമ്മപ്പടിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങ് ലീഡർ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. A P Anilkumar M L A, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയി, ആര്യാടൻ ഷൗക്കത്ത് എന്നിവർ പങ്കെടുക്കും.
ഫെബ്രുവരി ഒന്നാം തീയതി അടുത്ത ശനിയാഴ്ച ബഹുമാനപ്പെട്ട ലീഡർ വരുന്നുണ്ട്. ഒരു വീടിന്റെ താക്കോൽദാനുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മൾ അഞ്ച് ഓട്ടോറിക്ഷ, കുറച്ച് ആട് പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതാണിപ്പോൾ നമ്മൾ പിന്നെ അടുത്ത ശനിയാഴ്ചയുള്ള പരിപാടി.
സ്വതന്ത്ര സമര സേനാനിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായ ആയിരുന്ന ആ, ഏറ്റവും പ്രിയങ്കരനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് ഞങ്ങൾ ഈ മാസ് റിലീഫ് സെല്ല് രൂപീകൃതമായത്. ആ, ഈ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളെ ആദ്യം പത്ത് കുട്ടികളുടെ വിവാഹം നടത്തി. അതിനുശേഷം ആ, വീണ്ടും കൊറോണ കാലത്ത് ഓരോരോ കുട്ടികളെ ആ, ഉൾപ്പെടുത്തി പത്തൊമ്പത് കുട്ടികളെ ഞങ്ങൾ വിവാഹം കഴിച്ചു വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രളയ ദുരിതത്തിൽ കഷ്ടപ്പെട്ട ആളുകൾക്ക് സഹായം എത്തിച്ചു. ഒരുപാട് കിടപ്പ് രോഗികളെ സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് വീട് നിർമ്മാണത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. ആദ്യം ഒരു പ്രവാസിയായ ഒരു സുഹൃത്ത് നമ്മുടെ ഭാരവാഹികളെ സമീപിക്കുകയും അങ്ങനെ അദ്ദേഹത്തിനുള്ള ഒരു വീട് നമ്മൾ ഏഹ്, ഏഹ് പൂർത്തീകരിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു പാവപ്പെട്ട സഹോദരിക്ക് മറ്റൊരു വീട് നിർമ്മിച്ചു കൊടുത്തു. അതുപോലെ ഇപ്പോൾ മൂന്നാമത്തെ വീടാണ് ചേറൂർ മഞ്ഞങ്കരയിൽ ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച ബഹുമാനപ്പെട്ട മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ മന്ത്രിയും മുൻ എം പിയും ഒക്കെയായ ലീഡർ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ദിവസം തന്നെ നമ്മുടെ പാവപ്പെട്ട അഞ്ച് ആളുകൾക്ക്, ഓട്ടോ ഓടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അഞ്ച് ഓട്ടോ തൊഴിലാളികൾക്ക് അഞ്ച് ഓട്ടോറിക്ഷ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ട സ്ത്രീകൾക്ക്, ഒരു ഗതിയുമില്ലാത്ത അമ്മമാര്, ഉമ്മമാർക്ക്, അവർക്ക് ആ പത്ത് ആടുകളെ വിതരണം ചെയ്യുന്നുണ്ട്. കുറച്ച് പാവപ്പെട്ടവർക്ക് മാക്സി വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഈ വരുന്ന ഒന്നാം തീയതിയുള്ള പ്രവർത്തനങ്ങൾ. പിന്നെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിൽ ഒരുപാട് ഒരുപാട് പ്രവർത്തനം, ട്രോമാ കെയറിനെ സഹായിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ രംഗത്തേക്കും ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഫസ്റ്റ് കല്യാണത്തിന് ഏഴ് കുട്ടികൾക്ക് സഹായം നൽകിയ ബഹുമാനപ്പെട്ട ഞങ്ങളെ മുഖ്യ രക്ഷാധികാരി ആലങ്ങൽ മുഹമ്മദ് സാഹിബ്, അതുപോലെ തന്നെ അന്നത്തെ ആ സമൂഹ വിവാഹത്തിന് ഓഡിറ്റോറിയവും അതിലേക്കുള്ള ഒരു പതിനായിരം ആളുകൾക്കുള്ള ഭക്ഷണവും ഞങ്ങൾക്ക് നൽകിയ ജസീറ ബിസിനസ് ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളെ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. അങ്ങനെ സന്മനസ്സുകളിൽ നിന്നും കിട്ടുന്ന സഹായങ്ങൾ കൊണ്ടാണ് ഇത്രയും നാൾ ഞങ്ങൾ മുന്നോട്ട് പോയത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട chairman V P Kunjumuhammad Haji, general convener Majeed Cherur, അതുപോലെ തന്നെ ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നതൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കിനി സ്നേഹസാന്ത്വനം എന്നൊരു പരിപാടി കൂടി ഇവിടെ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ സ്നേഹസാന്ത്വനത്തിന്റെ കാര്യമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പ്രിയദർശിനി വനിതാ സഹകരണ സംഘം ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾ സൗദി അറേബ്യയിൽ ജിദ്ദ ഷറഫിയയിൽ വെച്ച് തീരുമാനിച്ച ഒരു പദ്ധതിയാണ്. ഇതിന്റെ ഉദ്ദേശം, ഇതിനുവേണ്ടി ഞങ്ങൾക്കൊരു അഞ്ച് സെന്റ് ഭൂമി പോലെ ഭൂമി ഒരു മഹാമനസ്കൻ ഞങ്ങൾക്ക് ദാനം തന്നിട്ടുണ്ട്. അതില് ഇരുപത് മെഷീൻ ഇട്ടുകൊണ്ട് ഇരുപത് വനിത യുവ യുവതികൾ, അത് ഞങ്ങൾ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് മംഗല്യ സൗഭാഗ്യം ലഭിക്കാത്തവരോ അല്ലെങ്കിൽ പിന്നെ അകാലത്തിൽ വിധവകളാകേണ്ടി വന്നവരോ ആയ യുവതികൾക്ക് പ്രിയദർശിനി വനിതാ സഹകരണ സംഘത്തിന്റെ കീഴിൽ ഇരുപത് തയ്യൽ മെഷീൻ സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് തന്നെ ഇരുപത് തയ്യൽ പഠിക്കാനുള്ള കുട്ടികളെ അവർ ഓരോരോ മെഷീൻ മേലെ രണ്ട് പേർ വീതം വെച്ചുകൊണ്ട് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി ആ കുട്ടികളെ പുറത്തേക്ക് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഞങ്ങൾ ആ രംഗത്തേക്ക് വന്നപ്പോ പരിസരങ്ങളിലുള്ള ലീഡിങ് ടെക്സ്റ്റൈൽസുകളൊക്കെ ഇന്നർവെയർ തയ്യാറാക്കി തന്നാൽ കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരികെ എടുക്കാം എന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതകൾക്ക് P F, state life insurance, group insurance പദ്ധതി, ഫാമിലി ബെനിഫിറ്റ് സ്കീം, ഇങ്ങനെ നാല് പദ്ധതി കൂടി അവർക്ക് കൊടുത്തുകൊണ്ട് ചെറിയ ലോണും കൊടുത്തുകൊണ്ട് അവരുടെ വീടുകളിൽ എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ചെറിയ ലോണൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ശാക്തീകരിച്ച് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശം കൂടി ഈ സംഘടനയ്ക്കുണ്ട്. അപ്പോ അതും കൂടിയാണ് ഞങ്ങളുടെ സ്നേഹസാന്ത്വനം എന്ന പദ്ധതിയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടി. അതായത് ചെയർമാന്റെ ഒരു സ്വപ്ന പദ്ധതിയും കൂടിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിലുള്ള ആളുകളൊക്കെ സൗദി അറേബ്യ ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏഴ് ആളുകളാണ് ഈ സംഘടന നയിക്കുന്നത്.
ഈ ഞാൻ സൗദി അറേബ്യക്കാരനോ അല്ലെങ്കിൽ വിദേശിയോ അല്ല, ഞാനല്ലാത്ത ആളുകളൊക്കെ ഇതിൽ പുറത്ത് നിന്ന് അല്ലെങ്കിൽ പ്രവാസ ജീവിതം നയിക്കുന്നവരാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് റിലീഫ് സെൽ കണ്ണമംഗലം മാസ് റിലീഫ് സെല്ലിന്റെ മൂന്നാമത് ഭവനം മാസ് ഭവൻ മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ചേറൂർ ചിന്നമ്മപ്പടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലാണ് അരങ്ങേറുന്നത്. പിന്നെ അന്നത്തെ പരിപാടിയിൽ ഞങ്ങളുടെ കെ പി സി സി മുൻ പ്രസിഡന്റും ലീഡർ കെ മുരളീധരൻ, അതുപോലെ തന്നെ കെ പി സി സി തെരഞ്ഞെടുപ്പ് സമിതി അംഗം A P Anilkumar M L A, Aryadan Shoukath, അതുപോലെ തന്നെ ഡി സി സിയുടെ president V S Joy, K P C C secretary K P Abdul Majeed തുടങ്ങി കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും മറ്റ് സാമൂഹ്യ സാംസ്കാരിക നഭോമണ്ഡലങ്ങളുടെ അത്യുന്നതരായ വ്യക്തിത്വങ്ങളും കൂടി സംബന്ധിക്കുന്നുണ്ട്. കൂടാതെ P P T M Y H S എസിൽ സംസ്ഥാന യുവജനോത്സവത്തിൽ വട്ടപ്പാട്ട് എ പ്ലസ് നേടി, എ ഗ്രേഡോട് കൂടി നേടിയ ആ വിദ്യാർത്ഥികളെ അനുമോദിക്കുക കൂടി പ്രസ്തുത ചടങ്ങിൽ ഞങ്ങൾ ചെയ്യുന്നു. ഇത്രയാണ്.
Chairman V P Kunhimuhammad Haji, vice ചെയർമാൻമാരായ K T Unneen Haji, A K Hamza, Afsal Palliyali, general convener Majeed Cherur, treasurer Sadiq Koyisan, organise secretary K Kunhimoideen എന്നിവർ പങ്കെടുത്തു. M T A news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.